നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് എക്സൈസ് നയത്തിൽ എന്തോ ചർച്ച നടന്നു എന്ന രീതിയിൽ നടക്കുന്ന പ്രചരണങ്ങൾ വസ്തുതയ്ക്ക് നിരക്കുന്നതല്ല എന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. പാർട്ടിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ സർക്കാരോ ഒന്നും ചർച്ച ചെയ്യുകയോ തീരുമാനിക്കുകയോ ചെയ്യാത്ത കാര്യങ്ങൾ വ്യാജമായി തയ്യാറാക്കി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ശരിയായ നിലപാടല്ല. മദ്യനയത്തിൽ ഒരു മാറ്റവും ഇതുവരെ വരുത്തിയിട്ടില്ല, ചർച്ചകൾ പോലും നടന്നിട്ടില്ല എന്നും MV Govindan പറഞ്ഞു. പണപ്പിരിവ് നടത്തുന്നു എന്ന വ്യാജ പ്രചരണവും ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇത്തരത്തിലുള്ള കള്ള പ്രചാരണങ്ങൾ വ്യാപകമാക്കുന്നു. പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും വലിയ രീതിയിൽ ഈ പ്രചരണത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യമെന്നും അദ്ദേഹം പറഞ്ഞു. ജനിക്കാത്ത മദ്യനയത്തിന് ജാതകം ചമയ്ക്കുന്ന പ്രവർത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് മന്ത്രി MB Rajesh. Dry day പിൻവലിക്കാനോ ബാറുകളുടെ സമയം കൂട്ടാനോ സർക്കാർ തീരുമാനിച്ചിട്ടില്ല, ആലോചിച്ചിട്ട് പോലുമില്ല. ഈ വർഷത്തെ മദ്യനയം സംബന്ധിച്ച പ്രാഥമിക ആലോചന പോലും ആരംഭിച്ചിട്ടില്ല. പ്രാഥമിക ആലോചന പോലും ആരംഭിക്കാത്ത വിഷയത്തിൽ വാർത്തകളുടെ കുത്തൊഴുക്കാണ് പല മാധ്യമങ്ങളിലും കഴിഞ്ഞ കുറച്ചു ദിവസമായി നടക്കുന്നത്. എക്സൈസ് വകുപ്പ് ആലോചിക്കാത്ത വിഷയമാണ് ഇതെല്ലാം. ഈ വാർത്തകൾ വിശ്വസിച്ച് അവസരം മുതലെടുക്കാൻ ചില കുബുദ്ധികൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു എന്ന് വേണം അനുമാനിക്കാൻ. ഇക്കാര്യത്തിൽ അന്വേഷണവും ശക്തമായ നടപടികളും ഉണ്ടാവും. നടപടി ആവശ്യപ്പെട്ട് DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, മുതലെടുപ്പിന് ഇറങ്ങിയവരും അതിന് പണം നൽകുന്നവരും കുടുങ്ങും, മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. കേരള സെനറ്റിലേക്ക് യോഗ്യതയില്ലാത്ത വിദ്യാർത്ഥികളെ നാമനിർദ്ദേശം ചെയ്ത നടപടി റദ്ദാക്കിയ ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ സാധ്യത തെളിയാതെ കുഴഞ്ഞ് ചാൻസലർ ആരിഫ് മുഹമ്മദ് ഖാൻ. ചട്ടം ഉദ്ധരിച്ച് ജസ്റ്റിസ് CP Muhammad Niyas വിധിച്ചത് പ്രകാരം അയോഗ്യരെ നീക്കി ഹർജിക്കാരുടെ വാദങ്ങൾ കേട്ട് 6 ആഴ്ചയ്ക്കുള്ളിൽ നടപടിയെടുക്കണം. ചാൻസലർ ചട്ടം ലംഘിച്ചെന്ന് വിധിയുള്ളതിനാൽ അപ്പീൽ പോയാൽ കടുത്ത പരാമർശങ്ങൾ ഉണ്ടായേക്കാം. രാജ്ഭവന് കിട്ടിയ നിയമ ഉപദേശവും മറിച്ചല്ലെന്നാണ് സൂചന. സംസ്ഥാനത്ത് തുടരുന്ന കനത്ത മഴയെ നേരിടാൻ സർക്കാർ സജ്ജമാണെന്ന് മന്ത്രി K Rajan. 3953 ക്യാമ്പുകൾ തുടങ്ങാൻ സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. 2 NDRF team കേരളത്തിൽ ഉണ്ട്. ജൂൺ മാസം 7 ടീമുകൾ കേരളത്തിൽ എത്തും. കേരളത്തിലെ ഡാമുകളിൽ നിന്ന് നിയന്ത്രിതമായി വെള്ളം ഒഴുക്കിവിടുന്നുണ്ട്. നവമാധ്യമങ്ങളിൽ വ്യാജ പ്രചരണം നടത്തുന്നത് ഒഴിവാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ദുരന്തങ്ങളില്ലാതെ മഴക്കാലം പൂർത്തിയാക്കാൻ വലിയ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും മന്ത്രി പറഞ്ഞു.
Cannes ചലച്ചിത്രമേളയുടെ വേദിയിൽ പലസ്തീൻ ഐക്യദാർഢ്യവുമായി നടി കനി കുസൃതി. പലസ്തീന് ഐക്യദാർഢ്യം സൂചിപ്പിച്ചുകൊണ്ട് തണ്ണിമത്തൻ ഡിസൈനിലുള്ള ബാഗുമായാണ് കനി വേദിയിൽ എത്തിയത്. ഇസ്രയേൽ യുദ്ധത്തിൽ പലസ്തീനോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനുള്ള പ്രതീകമായാണ് തണ്ണിമത്തനെ ലോകം നോക്കിക്കാണുന്നത്. പലസ്തീൻ്റെ പതാകയിലെ നിറങ്ങളുള്ള ഫലമായതിനാലാണ് തണ്ണിമത്തനെ പലസ്തീൻ ഐക്യദാർഢ്യത്തിൻ്റെ സിമ്പലായി കാണുന്നത്. കനി ബാഗുമായി നിൽക്കുന്ന ചിത്രം വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധ നേടി. നിരവധി പേരാണ് കനിയുടെ ചിത്രം പങ്കുവച്ച് പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്. തൃശ്ശൂരിൽ കുതിരാൻ തുരങ്കത്തിൽ പാലക്കാട്ട് നിന്ന് തൃശ്ശൂർക്കുള്ള ഭാഗം അടച്ച് മേൽക്കൂര കോൺക്രീറ്റിംഗ് മഴയ്ക്ക് മുമ്പ് തീരാത്തതിനാൽ യാത്ര ദുഷ്കരമായി. പാലക്കാട്ട് നിന്ന് തൃശ്ശൂർക്കുള്ള ഭാഗം അടച്ചതോടെ ഒരു തുരങ്കത്തിലൂടെയാണ് ഇരുവശത്തേക്കും ഗതാഗതം നിയന്ത്രിക്കുന്നത്. ജനുവരി 8-നാണ് ഒരു തുരങ്കം അടച്ചത്. ഇവിടെ 400 മീറ്റർ ദൂരത്തിൽ ഉരുക്കുപാളികൾ ഉപയോഗിച്ച് ഗാൻട്രി കോൺക്രീറ്റിംഗ് നടത്തുകയാണ്. ദേശീയപാതകളിൽ വാഹനങ്ങളുടെ വേഗപരിധി കുറച്ച് മോട്ടോർ വാഹന വകുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. സംസ്ഥാനത്തെ 6 വരിയും അതിൽ കൂടുതലും ലൈനുകളുള്ള ദേശീയപാതകളിലാണ് വേഗത കുറയ്ക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഡ്രൈവറെ കൂടാതെ 8 സീറ്റിൽ അധികമില്ലാത്ത യാത്രാവാഹനങ്ങളുടെ വേഗപരിധി മണിക്കൂറിൽ 110 കിലോമീറ്ററിൽ നിന്ന് 100 കിലോമീറ്ററായി കുറച്ചു. അതേപോലെ 8-ലധികം യാത്രക്കാരുള്ള യാത്രാവാഹനങ്ങളുടെ ദൂരപരിധി 100-ൽ നിന്ന് 95 കിലോമീറ്ററായും കുറച്ചു. ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരമാണ് പുതിയ നടപടികൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയഭീതിയിലായ BJP പ്രചാരണ വിഷയങ്ങൾ അടിക്കടി മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ ആറാം ഘട്ടത്തിന്റെ പരസ്യ പ്രചാരണം സമാപിച്ചു. 7 സംസ്ഥാനങ്ങളിലും ജമ്മു കാശ്മീരിലെ അനന്തനാഗ് രജൌരിയിലുമായി 58 മണ്ഡലങ്ങളിൽ ഇന്ന് ശനിയാഴ്ച വോട്ടെടുപ്പ് നടക്കും. 2019-ൽ 58-ൽ 45 ഇടത്തും ജയിച്ച BJPയും സഖ്യകക്ഷികളും ഇത്തവണ കനത്ത വെല്ലുവിളിയാണ് നേരിടുന്നത്. ഹരിയാനയിൽ 10ഉം ഡൽഹിയിൽ 7ഉമായി 2019-ൽ BJP തൂത്തുവാരിയ 17 മണ്ഡലവും ശനിയാഴ്ച ബൂത്തിലെത്തും. ഒപ്പം കർഷകരുടെ രോഷവും. പോളിംഗ് കണക്കുകൾ പുറത്തുവിടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഇടപെടാൻ വിസമ്മതിച്ച് സുപ്രീം കോടതി.
ജസ്റ്റിസ് ദീപാങ്കർ ദത്തയുടെയും സതീഷ് ചന്ദ്രവർമ്മയുടെയും അവധിക്കാല ബെഞ്ചിൻ്റേതാണ് നിരീക്ഷണം. ക്ഷമിക്കണം, സതീഷ് ചന്ദ്ര ശർമ്മയുടെയും അവധിക്കാല ബെഞ്ചിൻ്റേതാണ് നിരീക്ഷണം. അവധിക്കാലത്തിന് ശേഷമുള്ള ഉചിതമായ ബെഞ്ചിന് മുന്നിലേക്ക് ഹർജി ലിസ്റ്റ് ചെയ്തു. ഒരു ബൂത്തിൽ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം രേഖപ്പെടുത്തുന്ന ഫോം 17Cയുടെ സ്കാൻ ചെയ്ത പകർപ്പുകൾ അപ്ലോഡ് ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. തമിഴ്നാട് ഗൂഡല്ലൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ 84-കാരൻ കൊല്ലപ്പെട്ടു. ദേവാല അട്ടി സ്വദേശി പഴനിയാണ്ടിയാണ് കൊല്ലപ്പെട്ടത്. വെള്ളിയാഴ്ച പുലർച്ചെ 2 മണിയോടെ ബാത്റൂമിൽ പോകാനായി വീടിന് പുറത്തിറങ്ങിയ പഴനിയാണ്ടിയെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. മൃതദേഹം പന്തല്ലൂർ സർക്കാർ ആശുപത്രിയിൽ. ആറ്റിങ്ങൽ ഇരട്ടക്കൊലപാതക കേസിൽ ഒന്നാം പ്രതി നീനോ മാത്യുവിൻ്റെ വധശിക്ഷ ജീവപര്യന്തമാക്കി ഇളവ് ചെയ്ത് ഹൈക്കോടതി. 25 വർഷം പരോളില്ലാതെ നീനോ മാത്യു ശിക്ഷ അനുഭവിക്കണമെന്ന് കോടതി വിധിച്ചു. വധശിക്ഷ ഒഴിവാക്കണമെന്ന നീനോ മാത്യുവിൻ്റെ ഹർജി പരിഗണിച്ചാണ് നടപടി. അതേസമയം കേസിലെ രണ്ടാം പ്രതിയും നീനോ മാത്യുവിൻ്റെ കാമുകിയുമായ അനുശാന്തിയുടെ ഇരട്ട ജീവപര്യന്ത ശിക്ഷ ഹൈക്കോടതി ശരിവെച്ചു. വിചാരണ കോടതി വിധിക്കെതിരെ അനുശാന്തി നൽകിയ ഹർജി കോടതി തള്ളി. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു.